Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ കോർട്ടുകൾ യാഥാർത്ഥ്യമായി. അഞ്ച് ലക്ഷം രൂപ ചെലവിൽ വോളീബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടുകളാണ് നിർമ്മിച്ചത്. ജീവിതം നശിപ്പിക്കുന്ന ലഹരികൾക്ക് പിന്നാലെ പോകാതെ കായിക ലഹരിയിലേക്ക് പുതുതലമുറയെ സജീവമാ.
സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉൾപ്പെടെ സമൂഹത്തിൽ പിടിമുറുക്കുമ്പോൾ കായിക മേഖലയാണ് ലഹരി എന്ന തിരിച്ചറിവുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് K K Shailaja M L എയുടെ ഇടപെടലിലൂടെ സ്കൂളിൽ സംസ്ഥാന എക്സൈസ് വകുപ്പ് രണ്ട് കോർട്ടുകൾ നിർമ്മിച്ചു നൽകിയത്. എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ ഉണർവ് പദ്ധതിയിലൂടെ ഓരോ വർഷത്തിലും ഓരോ സ്കൂളുകൾക്കാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. കോർട്ടുകളുടെ ഉദ്ഘാടനം K K Shailaja M L A നിർവഹിച്ചു.
കൈമാറ്റം ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഒരു വലിയ സാധനം വഹിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള പാട് ലഹരി കള്ളക്കടത്തുകാർക്കില്ല. അപ്പൊ അത് അറിയാതെ എങ്ങാൻ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അതിന് അഡിക്റ്റഡ് ആയിട്ട് മാറുകയാണ്. പിന്നെ അതില്ലെങ്കിൽ നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തലച്ചോറിനെയാണ് ചില ലഹരി വസ്തുക്കൾ ഏറ്റവും ആദ്യം ബാധിക്കുന്നത്. ചിന്തകൾ ശരിയാവാതിരിക്കുക, തീരുമാനങ്ങൾ വ്യക്തതയില്ലാത്തതാവുക, ചിലപ്പോൾ ബ്രെയിനിൽ രക്തക്കുഴലുകൾ സമ്മർദ്ദം കൊണ്ട് പൊട്ടാൻ മതി. ഇങ്ങനെയെല്ലാമുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് മാറുകയും സ്വബോധം നഷ്ടപ്പെട്ട് ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് കുട്ടികളും ചെറുപ്പക്കാരും പ്രവേശിക്കുകയും ചെയ്യുന്നു. പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല, റിക്കവറി അത്ര എളുപ്പമല്ല.
മാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി മുഖ്യാതിഥിയായി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം സുഗുണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, Vimukthi mission manager P K Satheesh Kumar, school principal M Vasantha, H M T Thilakan, Koothuparamba excise circle inspector A K Vijesh, K Pranilkumar, Sujith Thillankeri, M Hashim, A Pushparajan, Parali Sivaprasad, Mundani Purushothaman, Mohanan Nellikka എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ ആരംഭിച്ച ഉണർവ് വോളിബോൾ അക്കാദമിയുടെ ലോഗോ പ്രകാശനം എം എൽ എ നിർവഹിച്ചു.
സ്കൂളിലെ എസ് എസ് എൽ സി രണ്ടായിരം ബാച്ച് ഓട്ടോഗ്രാഫിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കായികോപകരണങ്ങൾ ചടങ്ങിൽ എം എൽ എ കൈമാറി. വോളിബോൾ കോർട്ടിലെ ആദ്യ മത്സരത്തിൽ സ്കൂളിലെ വോളിബോൾ ടീമും ജിമ്മി ജോർജ് അക്കാദമിയും തമ്മിൽ ഏറ്റുമുട്ടി. കളിക്കാരെ മുഖ്യാതിഥികൾ പരിചയപ്പെട്ടു. മത്സരത്തിന് മുമ്പ് ആദ്യ സർവ് എം എൽ എ നിർവഹിച്ചുകൊണ്ട് കളിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. Gramika news, Mattannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.